നമസ്കാരം. ജ്യോതിഷത്തിൽ 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ 27 നക്ഷത്രക്കാർക്കും വിഭിന്നമായ സ്വഭാവ സവിശേഷതകളുണ്ട്. അതേപോലെ തന്നെ ഈ 27 നക്ഷത്രക്കാരെ പല കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി പറയുന്നതാകുന്നു. അത്തരത്തിൽ പറയുന്ന ഒരു കാര്യം തന്നെയാണ് വായു നക്ഷത്രങ്ങളിൽ ജനിച്ചാലുള്ള ഫലങ്ങൾ. ഞാൻ ഈ പറയുന്ന നക്ഷത്രങ്ങളാണ് വായു നക്ഷത്രങ്ങൾ. അതിനാൽ തന്നെ ഇവർക്ക് ചില പ്രത്യേകതകൾ ജ്യോതിഷപ്രകാരം പരാമർശിക്കുന്നതുമാകുന്നു. അത്തരത്തിൽ വായു നക്ഷത്രങ്ങളിൽ ജനിച്ചാലുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും അവർക്ക് മാത്രം ജീവിതത്തിൽ വന്നു ചേരുന്ന ചില അത്ഭുതകരമായ നേട്ടങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷ ലക്ഷ്മി പൂജയുടെ ഭാഗമാകുവാൻ താല്പര്യമുള്ളവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യം വായു നക്ഷത്രങ്ങൾ ആരെല്ലാമാണ് അല്ലെങ്കിൽ ഏതെല്ലാം നക്ഷത്രങ്ങളാണ് എന്ന് പ്രഥമമായി മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാകുന്നു. കൂടാതെ മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളാണ് വായു നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് ചില സ്വഭാവ സവിശേഷതകളുണ്ട്. അത് ഇപ്രകാരമാണ്. എപ്പോഴും ആശയങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വന്നുകൊണ്ടേയിരിക്കും. പുതിയ ചിന്തകൾ, അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എപ്രകാരം മുന്നോട്ട് പോകാം, അത്തരത്തിൽ പുതിയ ആശയങ്ങളാണ് എപ്പോഴും മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുക. പല ആശയങ്ങളും ഇരുത്തി ചിന്തിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഗുണകരമായി മാറും, അല്ലെങ്കിൽ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന കാര്യങ്ങളായി മാറും എന്നതാണ് നാം മനസ്സിലാക്കേണ്ട ആദ്യത്തെ കാര്യം. അതിനാൽ വായു നക്ഷത്രക്കാർ എപ്പോഴും പുതിയ ആശയങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതും അവർ അത് പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുന്നവരുമാണ് എന്ന് തന്നെ പറയാം. ആത്മീയപരമായ ചിന്തകൾ എപ്പോഴും മനസ്സിൽ നിറയുന്നവരാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള സമയം, അതിനായി സമയം മാറ്റിവയ്ക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. ആത്മീയപരമായി മുന്നോട്ട് പോകണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നവർ തന്നെയാണ് പൊതുവെ വായു നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവർ. കൂടാതെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആഗ്രഹങ്ങൾ മനസ്സിലേക്ക് വന്ന് ചേരുന്നവരാകുന്നു. പല ആഗ്രഹങ്ങളും നടക്കണം എന്ന് വരികയും എന്ന് ചിന്തിക്കുകയും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നവരുമാണ് പൊതുവെ വായു നക്ഷത്രങ്ങളിലുള്ള വ്യക്തികൾ. എന്നാൽ ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. ആഗ്രഹിക്കുമ്പോൾ തന്നെ നടക്കണം എന്നില്ല. എന്നാൽ ഭാവിയിൽ പല ആഗ്രഹങ്ങളും നേടിയെടുക്കുവാൻ പാകത്തിന് ഇവർ വളരും, അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും എന്നതാണ് വായു നക്ഷത്രക്കാരുടെ പ്രത്യേകത. ഏത് കാര്യവും അറിയാൻ വളരെ ആകാംക്ഷയുള്ളവരാണ് ഇവർ. എപ്പോഴും പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ ഇവർക്ക് താല്പര്യമുണ്ട്. അതേപോലെ തന്നെ ഏത് കാര്യവും അത് അറിഞ്ഞില്ല എങ്കിൽ ഇവർക്ക് മനസമാധാനം തന്നെ ലഭിക്കണം എന്നില്ല. അതിനാൽ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുകയും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർ അറിയണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നവരുമാകുന്നു. ഒരു കാര്യത്തിലും അധികം നില ഉറപ്പിക്കാത്തവരാണ് എന്ന് തന്നെ ഇവരെക്കുറിച്ച് പറയാം. അതായത് അധികം നാൾ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നിലയുറപ്പിച്ച് നിൽക്കുവാൻ ഇവർക്ക് പ്രയാസകരമാണ് എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. എപ്പോഴും ചിന്തകൾ മാറി മാറി വരുന്നതാകുന്നു. അതിനാൽ തന്നെ ഇവർക്ക് ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് എപ്പോഴും മുന്നോട്ട് പോകുവാൻ പ്രയാസകരമാണ് എന്ന് തന്നെ പറയാം. മറ്റ് പല കാര്യങ്ങൾ മനസ്സിലേക്ക് കടന്നു വരികയും അതുമായി മുന്നോട്ട് പോകുവാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നവരാണ് പൊതുവെ ഇവർ. ആഴമേറിയ ബന്ധങ്ങൾ കുറവാണ് എന്ന് തന്നെ പറയാം. അതായത് തീരെ ഇല്ല എന്നല്ല പറയുന്നത്. താരതമ്യേന നോക്കുകയാണ് എങ്കിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇവർക്ക് കുറവായിരിക്കും ആത്മബന്ധങ്ങൾ എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു കാര്യത്തിൽ നിന്നും പിന്തിരിയുന്നവരാണ് ഇവർ. അവർ ആ കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയും അത് ചെയ്യണം എന്ന് അതിയായി ആഗ്രഹിക്കുകയും നിന്ന നിൽപ്പിൽ തന്നെ അത് പിന്തിരിയുന്നവരുമാകുന്നു. പിന്നീട് ചിന്തിക്കുമ്പോൾ അത് വേണ്ട, അതെനിക്ക് ഗുണകരമാകില്ല എന്ന ചിന്ത വരികയും പലവിധ സംശയങ്ങൾ മനസ്സിലേക്ക് കടന്നു വരികയും അതിനാൽ തന്നെ ഇവർ അതിൽ നിന്നും പിന്തിരിയുന്നവരായി മാറും. ഇതിനാൽ ലൗകികമായ അറ്റാച്ച്മെന്റ് ഇവർക്ക് കുറവായിരിക്കും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. അത്തരത്തിലൊരു പ്രശ്നവും പൊതുവെ വായു നക്ഷത്രത്തിൽ ജനിച്ചവർക്കുണ്ട് എന്നത് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാകുന്നു. മറ്റുള്ളവരുമായി പെട്ടെന്ന് ആശയവിനിമയം ചെയ്യുന്നവരാണ് പൊതുവെ വായു നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവർ. പെട്ടെന്ന് മറ്റുള്ളവർക്ക് തടസ്സങ്ങൾക്കുള്ള പരിഹാരം നൽകുവാൻ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപദേശിച്ച് നൽകുവാൻ പ്രത്യേകമായ കഴിവ് പൊതുവെ വായു നക്ഷത്രത്തിലുള്ളവർക്കുണ്ട് എന്നത് പ്രത്യേകതയായി തന്നെ പറയാം. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതിൽ നിന്നും എപ്രകാരം കരകയറണം തുടങ്ങിയ കാര്യങ്ങൾ ഇവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നവരാകുന്നു. എന്നാൽ സ്വന്തം കാര്യം വരുമ്പോൾ ഇവർക്ക് എപ്രകാരം കരകയറണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ ഉയർച്ച നേടും, ഇവർക്ക് ചിന്തിക്കുവാൻ, അതായത് ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കണം എന്നില്ല. എന്നാൽ മറ്റുള്ളവർക്ക് ശരിയായ രീതിയിൽ പാത തിരഞ്ഞെടുക്കുവാൻ സഹായിക്കുവാൻ ഇവർക്ക് സാധിക്കും. മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകി ഉയർച്ച നൽകുവാൻ ഇവർക്ക് സാധിക്കും. സ്വന്തം കാര്യത്തിൽ അത് നടക്കില്ല എന്നതാണ് വാസ്തവം. പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലാക്കി അതിന് പരിഹാരം തേടുന്നവരാണ് പൊതുവെ വായു നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. സ്വപ്നലോകത്ത് ജീവിക്കുന്നവരാണ് എന്ന് ഇവരെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. പലപ്പോഴും അത്തരത്തിലാണ് ഇവർ ജീവിക്കുക. പലപ്പോഴും പല കാര്യങ്ങളും ചിന്തിക്കുകയും അത് ജീവിതത്തിൽ നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ് എങ്കിലും സ്വപ്നത്തിൽ അത്തരത്തിൽ വളരെയധികം കാര്യങ്ങൾ ഇവർ ചിന്തിക്കുന്നവരുമാകുന്നു. ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു തടസ്സം ജീവിതത്തിൽ വന്നു ചേരുന്ന ചില കാര്യങ്ങൾ ചില അവസരങ്ങളിൽ അത് തരണം ചെയ്യുവാൻ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായി വരും. അല്ലെങ്കിൽ അതവർക്ക് ശ്രമകരമായി തീരും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. മറ്റുള്ളവരെക്കുറിച്ച് പല അവസരങ്ങളിലും ചിന്തിക്കാതെ പെരുമാറുന്നവർ എന്ന ഒരു പ്രശ്നം ഇവർക്കുണ്ട്. അത് മറ്റുള്ളവർക്ക് വിഷമങ്ങൾ നൽകുന്ന കാര്യമായി മാറും. അതിനാൽ ഈ കാര്യം ഇവർ എപ്പോഴും ചിന്തിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാൾ എല്ലാവരുമായി ഒരുമിച്ച് ചെയ്യുന്നുവാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ എല്ലാവരും ഒപ്പം വേണം എന്ന് പലപ്പോഴും ആഗ്രഹിക്കുകയും അത്തരത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ടു പോകുന്നവരാണ് എന്ന് ഇവരെക്കുറിച്ച് പറയുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ ശ്രദ്ധ എപ്പോഴും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുന്നവരുമാണ് ഇവർ എന്ന് തന്നെ പറയാം. അത്തരത്തിൽ വായു നക്ഷത്രത്തിൽ ജനിച്ചവരുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കുവാൻ സാധിക്കുക.